അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. ദാരിദ്ര്യത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. അതുപോലെ ഈ ദിക്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട് നമ്മളെ ചൊല്ലിയാൽ. അതുപോലെ തന്നെ അടുത്ത നേട്ടമെന്ന് പറയുന്നത് സ്വർഗപ്രവേശനം സാധ്യമാകുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ വളരെയധികം നമുക്ക് ഉതകുന്ന, അതിന് കാരണമാകുന്ന ഒരു ദിക്ർ കൂടിയാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എന്തോന്നാണ്, ആരും ഭയപ്പെടുന്ന ഖബറിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട്, ഖബറിലെ അദാബുകളിൽ നിന്നും ഖബറിലെ ശിക്ഷകളിൽ നിന്നുമൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണ്. എല്ലാത്തിനും കൂടി, അതായത് ഒട്ടനേകം പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുന്നതിന് വേണ്ടി, അതുപോലെ ജീവിതത്തിൽ നമുക്ക് അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. നമ്മുടെ മനസ്സിനെ അത്യന്തികം വേവലാതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, വിഷമങ്ങൾ, വേദനകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ അത് ഒരുപാട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ഒട്ടനേകം പ്രത്യേകതകളുള്ള, ഈ പ്രത്യേകതകൾ മാത്രമല്ല, നമ്മൾ എണ്ണിയാലൊടുങ്ങാത്ത പ്രത്യേകതകളുള്ള ഒരു ദിക്റാണ്. തീർച്ചയായിട്ടും ഈ ദിക്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ജീവിതത്തിൽ പതിവാക്കുക. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സാദിഖുൽ വഅദുൽ അമീൻ. ദിക്ർ ഇതാണ്. ഇത് ചൊല്ലേണ്ടത് മഗ്‌രിബ് സമയത്ത് 100 തവണ ചൊല്ലാം. അതുമല്ല സുബഹിയുടെ നേരത്ത് 100 തവണ ചൊല്ലാം. നിങ്ങൾക്ക് ഏതാണോ പറ്റുന്ന സമയം. കൂടുതൽ പ്രാധാന്യമുള്ളത് മഗ്‌രിബിന്റെ സമയത്ത് ചൊല്ലുന്നതിലൂടെയാണ് കൂടുതൽ പ്രാധാന്യം എന്ന് പറയുന്നത്. ആ സമയത്ത് ചൊല്ലുന്നതിലാണ് നമുക്ക് ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ഒരു ദിക്റിന്റെ നേട്ടങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. അതായത് മഗ്‌രിബിന്റെ സമയത്ത് നമ്മുടെ ദുആ സ്വീകരിക്കുന്ന സമയങ്ങളിൽ ഒന്നാണല്ലോ. ആ സമയം നമുക്ക് ഈ ദിക്റിനെ അധികരിപ്പിക്കും. അതുപോലെ സുബഹിയുടെ സമയം ചൊല്ലാം, കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കുക. അതിന് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായും അത് കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുവരെ കമൻറ്റ് ചെയ്തവർക്കെല്ലാം ഞാനത് നോക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുമുണ്ട്, ചെയ്തിട്ട് ഇനിയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ചാനൽ കയറി കാണുക. ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണം, അതിനെക്കുറിച്ച് പഠിക്കണം, ഇൽമിന്റെ അറിവിനെ കുറിച്ച് പഠിക്കണം, ഇൽമിനെ കുറിച്ച് പഠിക്കണം എന്നുള്ളവർ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഡൗട്ടുകളും അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. വളരെ ചെറിയ ചെറിയ വീഡിയോകളാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കയറി കാണുക ഇൻഷാ അല്ലാഹ്. ജീവിതത്തിൽ പതിവാക്കാനുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആക്കളുമാണ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും കയറി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ ഇതുവരെ കമന്റിലൂടെ പറഞ്ഞവർക്കെല്ലാം അള്ളാഹു അവരുടെ പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് പുറത്തു കൊടുക്കട്ടെ. അതുപോലെ എല്ലാ പ്രശ്നങ്ങളും എത്രയും പെട്ടെന്ന് അതിനൊരു തീർപ്പ് അള്ളാഹു അതിന്റെ പ്രശ്ന പരിഹാരം കണ്ടെത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തിരുന്നു. അതുപോലെ വേറെ പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തിരുന്നു. എല്ലാവർക്കും എല്ലാവരുടെ പ്രശ്നങ്ങളും വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അൽഹംദുലില്ലാ പടച്ചവൻ ഹൈറാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിക്കുക, അള്ളാഹുവിനെ മുറുകെ പിടിക്കുക, കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും എല്ലാവരും കമന്റിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ അറിയിക്കുക. ഞാൻ ദുആ ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് ഇതുപോലെ പുതിയ ഒരു വീഡിയോയുമായിട്ട് പുതിയൊരു ദിക്റുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.